ഹായ് ഗൈസ്, കേരള കർണാടക ബോർഡറിലുള്ള Bandipur tiger reserve-ലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ത്യയിലെ തന്നെ one of the famous tiger reserve ആണ് Bandipur tiger reserve. നമുക്ക് ഇവിടുത്തെ ബാക്കി ഡീറ്റെയിൽസ് നോക്കിയാലോ. ടോട്ടൽ 4 സവാരിയാണ് ഡെയിലി വരുന്നത്. മോർണിംഗ് 6:30 then 8 AM ആണ് വരുന്നത്. ഈവനിങ് വന്നിട്ട് 2:30 then 4 PM ആണ് വരുന്നത്. നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് ബസ്, then gypsy. നമ്മളൊരു ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ നമുക്ക് ജിപ്സി ചൂസ് ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മൾ ജിപ്സിയാണ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുത്തിട്ട് വരുന്നതായിരിക്കും ബെറ്റർ. ബസ്സിന്റെ സവാരി ടൈം വന്നിട്ട് 1.5 മണിക്കൂറും ജിപ്സിയുടെ സവാരി ടൈം വന്നിട്ട് 2 മണിക്കൂറാണ്. ഇതിന്റെ ഒരു ചാർട്ട് ഞാനിവിടെ കൊടുത്തേക്കാം. സമയവും അതിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഞാനിവിടെ ചൂസ് ചെയ്തത് ബസ്സാണ്. അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റി. ടൈഗറിനെ കാണാൻ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അതെപ്പോഴും നമുക്ക് ഒരു ലക്ക് മാത്രമാണ്. നമുക്ക് കാണാമെന്ന് പറഞ്ഞ് നമുക്ക് ഉറപ്പിച്ചൊരിക്കലും നമുക്ക് ടൈഗർ റിസർവിലോട്ട് കയറാൻ പറ്റില്ല. നമുക്ക് ഈ പ്രാവശ്യം എന്തായാലും നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും അത്യാവശ്യം നല്ല കാഴ്ചകൾ തന്നെയാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. മാനായാലും ആനയായാലും നമുക്ക് ഈ കാട്ടിയായാലും അത്യാവശ്യം നല്ല വിഷ്വൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയുടെ ഫീയെ പറ്റിയാണ്. നമ്മൾ കൊണ്ടുവരുന്ന ക്യാമറയുടെ ലെൻസിനനുസരിച്ച് 250 രൂപ മുതൽ 750 രൂപ വരെ ചാർജസ് വരാം. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടോളൂ. അറിയാവുന്നതാണെങ്കിൽ റിപ്ലൈ തരാം. Okay, bye.